നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ മൊത്തം കേൾക്കാനുള്ളത് പറഞ്ഞാൽ koriyan mallu, koriyan mallu, koriyan mallu. ആരാണ് koriyan mallu, എന്താണ് koriyan mallu എന്നൊക്കെ നോക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ യൂട്യൂബിൽ കുറച്ച് അടിച്ചു നോക്കി, അതുപോലെ തന്നെ ഇൻസ്റ്റഗ്രാമിൽ കയറി നോക്കി. അപ്പോഴൊക്കെയാണ് ഈ കൊറിയൻ മല്ലുവിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊക്കെ എനിക്ക് പിന്നെ മനസ്സിലായത് എന്നുള്ളതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കൊറിയൻ മല്ലുവിനെ അറിയില്ലായിരുന്നു കേട്ടോ. ഇപ്പോഴും 2-3 ദിവസമായിട്ട് ഒരുപാട് യൂട്യൂബർമാർ ഒരു സ്ക്രീൻഷോട്ടും എടുത്ത് വെച്ച് വീഡിയോ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, ചറ പറ വീഡിയോ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ koriyan mallu ആരാണ്, എനിക്കൊന്ന് പഠിക്കണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചെടുത്തൊന്നുമല്ല കേട്ടോ, നമ്മളാരും വിചാരിച്ചെടുത്തല്ല, ഇദ്ദേഹത്തെ പറ്റി അറിയാത്ത ആൾക്കാരാണ് ഇദ്ദേഹത്തെ പറ്റി വീഡിയോ ചെയ്യുന്നത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അദ്ദേഹം ഒരു ഡോക്ടറാണ്. ഡോക്ടർ മാത്രമല്ല, അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റാണ്. ഈ ക്യാൻസർ പോലെയുള്ള അല്ലെങ്കിൽ കോവിഡ് പോലെയുള്ള മാരക രോഗങ്ങൾക്കെതിരെ മരുന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടും പിന്നെ ഇതിൻ്റെ ഈ പിന്നെ വാക്സിൻ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സയൻറ്റിസ്റ്റാണ് ഈ മനുഷ്യൻ. അതും സൗത്ത് കൊറിയയിൽ. നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ചെറിയ ഒരു യൂട്യൂബറോ ഇല്ലെങ്കിൽ പിന്നെ എന്താ പറയുക ഇൻസ്റ്റഗ്രാമിൽ വന്ന് ടിക്ടോക്കിലോ ഒക്കെ ഇത് കളിക്കുന്ന ഒരാളല്ല ആ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു അദ്ദേഹത്തിൻ്റെ ഒരു ഇഷ്ടം, അല്ലാതെ പൈസക്ക് വേണ്ടിയിട്ടൊന്നുമല്ല അദ്ദേഹം ടിക്ടോക്കിൽ ഇത് കളിക്കുന്നതും ഈ യൂട്യൂബിൽ വീഡിയോ ഇടുന്നതൊന്നും. ഞാൻ അതിശയപ്പെട്ടു പോയായിരുന്നു. ഡോക്ടർ സനോജ് കുമാർ റിജിനോൾട്ട് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. കണ്ണൂർ സ്വദേശിയാണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും 4 വയസ്സുള്ളൊരു മകനുമാണുള്ളത്. അപ്പോൾ ഇദ്ദേഹത്തെ ഒരുപാട് പേര് ഇതിലിങ്ങനെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആണും പെണ്ണും കെട്ടവനെ, നിനക്ക് മര്യാദക്കുള്ള ഡ്രസ്സ് വെച്ച് നടന്നൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇദ്ദേഹം ഒന്നും മിണ്ടുന്നില്ല. ഇദ്ദേഹം പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഇഷ്ടമാണ്. ഭാര്യ ഒരു ദിവസം ഇദ്ദേഹത്തോട് പറഞ്ഞു പോലും, ഇതുപോലെ പിന്നെ എൻ്റെ വീട്ടുകാർ കുറച്ച് ആൾക്കാർ നിങ്ങളെ പറ്റിയിട്ട് എന്തൊക്കെയോ പറയുന്നു എന്ന് നമ്മളെ കൊറിയൻ മല്ലുവിനോട് പറഞ്ഞപ്പോഴേ koriyan mallu പറഞ്ഞ ഒറ്റ കാര്യമുള്ളൂ, നീ എൻ്റെ കൂടെയല്ലേ നിൽക്കുന്നത്, അവരവിടുന്ന് പറഞ്ഞോട്ടെ, കുറേ നാൾ കഴിയുമ്പോൾ അവർക്ക് മടുത്തിട്ടങ്ങ് പോയിക്കോളൂ, അല്ലാതെ നമ്മൾ ഒരാളെയും പോയിട്ട് നമുക്ക് വായ മൂടിക്കെട്ടാൻ കഴിയില്ല. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ നാട്ടിൽ പോകുമ്പോൾ ചില ആൾക്കാർ കമൻ്റ് എഴുതുന്നു, അയ്യോ ഭാര്യ നാട്ടിൽ പോയോ, ഡിവോഴ്സായോ എന്നൊക്കെ പറഞ്ഞിട്ട്. അതിനും അദ്ദേഹം പറഞ്ഞ മറുപടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡിവോഴ്സായി കഴിഞ്ഞല്ലോ. അപ്പോൾ ഇദ്ദേഹം നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു സാധാരണ ഒരു യൂട്യൂബറാണെന്ന് വിചാരിച്ചിട്ടാണ് ചില ആൾക്കാരൊക്കെ വന്നിട്ട് ഇദ്ദേഹത്തെ അങ്ങ് എന്താ പറയേണ്ടത്, ഇദ്ദേഹം പിന്നെ അദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുന്നു, വീഡിയോ ചെയ്യുന്നു. ഭയങ്കരമായിട്ട് ചില ആൾക്കാർക്ക് സങ്കടം. അപ്പോൾ ഈ koriyan mallu പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുത്തൻ ഒരു നാരി അങ്ങനെ ഒരു ഇത് ഇട്ടു, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇട്ടു എന്ന് വെച്ചു, അല്ല ഒരു മെസ്സേജ് ഇട്ടു, അത് ഇട്ടു എന്ന് കരുതിയിട്ട് ആ ഒരു ഗ്രൂപ്പിലുള്ള എല്ലാവരും മോശക്കാരൊന്നുമല്ല. അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ആ ഒരുത്തൻ ഒരു മെസ്സേജ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് അവൻ്റെത് മാത്രമാണ്, അല്ലാതെ ആ ഗ്രൂപ്പിലുള്ള എല്ലാവരും ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള എല്ലാവരും മോശക്കാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഒരിക്കലും പറയാൻ പറ്റൂല. അതെങ്ങനെ പറയാൻ പറ്റുമോ? അത് തന്നെയാണ് ഈ സാറും പറയുന്നത്. ഈ ഡോക്ടർ സനോജ് എന്ന് പറയുന്ന സാറ് koriyan mallu പറയുന്നതും അത് തന്നെയാണ്. ഇവിടെ ചില ആൾക്കാർ ഇദ്ദേഹത്തിൻ്റെ ആ ഒരു സ്ക്രീൻഷോട്ട് വെച്ചിട്ട് വീഡിയോ എടുത്തിട്ട് എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അതായത് പിന്നെ എല്ലാവരും ഇതുപോലെയാണ്, എല്ലാവരും ഇതുപോലെ ഉപദ്രവകാരികളാണ്. അതുപോലെ ഒരു വേട്ടാവളിയനാണെങ്കിൽ ബിഗ് ബോസിൻ്റെ ഉള്ളിൽ പോയിട്ട് സകല ആൾക്കാരെയും ഇങ്ങനെ ഈ കമൻ്റ് ഇട്ടവൻ്റെ കൂടെയുള്ള സകല ആൾക്കാരും ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ടില്ലേ, യാതൊരു ലൈസൻസും ഇല്ലാതെ എല്ലാവരെയും കയറിയിട്ട് അങ്ങ് ആക്രമിച്ചിരിക്കുക. ഞാൻ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മളിത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ നമുക്കൊരു നിയമമുണ്ട്. ആ നിയമത്തിനനുസരിച്ച് എല്ലാവർക്കും ജീവിക്കേണ്ട അധികാരമുണ്ട്. ഈ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൃഥ്വിരാജ് പറഞ്ഞ പോലെ ഒരുത്തൻ്റെയും തന്തേൻ്റെ വകയല്ല, ഒരുത്തൻ്റെയും തന്തേൻ്റെ വകയല്ല ഇന്ത്യ മഹാരാജ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നമുക്കായിട്ടുള്ളൊരു ലോയുണ്ട്. ആ ലോ കൊണ്ട് നമുക്ക് സുഖമായിട്ട് ജീവിക്കാം. അല്ലാതെ ഈ പറയുന്ന പോലെ ഈ പിന്നെ ചില യൂട്യൂബേഴ്സും മറ്റേവരും വന്നിട്ട് ഇതങ്ങ് വെച്ചിട്ട് അങ്ങ് അലക്കിയത് കൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ചില ആൾക്കാർക്കെല്ലാം ഭയങ്കര സിമ്പതിയാണ്. സംഭവം ഇതാണ്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ 4 വയസ്സുള്ള മകനെ പറ്റിയിട്ട് വളരെ വൃത്തികെട്ട രീതിയിലാണ് ഈ പിന്നെ എന്താ പറയേണ്ടത്, നമ്മളെ ജയദീപ് എന്ന് പറഞ്ഞിട്ട്, abhishek ജയദീപ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴുള്ള ബിഗ് ബോസ് മത്സരാർത്ഥി വളരെ മോശമായ രീതിയിലൊരു കമൻ്റ് ഇറക്കുകയാണ് ചെയ്തത്. ആ കമൻറ്റിനെതിരെ, ആ കമൻറ്റ് അപ്പോൾ തന്നെ ഇദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിരുന്നു. പല ആൾക്കാരും അപ്പോഴൊന്നും മിണ്ടിയിട്ടില്ല. അതായത് ഈ ജയദീപിൻ്റെ കൂടെയുള്ള കമ്മ്യൂണിറ്റിയിലുള്ളവർ പോലും ജയദീപേ നീ ചെയ്തത് തെറ്റായിപ്പോയി, നീ ഒരു കുഞ്ഞിനെ വെച്ച് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന് പോലും പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കണം നിങ്ങൾ. ആ ഒരു കമൻറ്റ് വന്നിട്ട് ഒരുപാട് നാളായി, അപ്പോഴൊന്നും ഒരു യൂട്യൂബർമാർക്കും ഇത് വേണ്ട. പക്ഷെ ഇപ്പോഴേ രണ്ട് പേര് തമ്മിൽ മറ്റേ ബിഗ് ബോസിൽ കയറുകയും അവിടെ വെച്ച് ഇതിനെപ്പറ്റി വാക്കാകുകയും ചെയ്തപ്പോഴേ ഇതെല്ലാ യൂട്യൂബേഴ്സിനും വേണം. ഇത് വെച്ചൊരു അലക്കലക്കി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വ്യൂസിനെ കിട്ടും. അതുമാത്രവുമല്ല ഈ കൊറിയൻ മല്ലു ഇങ്ങനെയാണ്, കുറച്ച് ചേഷ്ടകൾ ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടൊന്ന് അലക്കുകയും ചെയ്യാം. അതിനു വേണ്ടിയിട്ടാണ്, അല്ലാതെ ഇതാരെയും നന്നാക്കാനോ കൊറിയൻ മല്ലുവിനോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല. ഈ ജയദീപിനെ അടിച്ചിരുത്താൻ വേണ്ടിയിട്ടും അതുപോലെ ആ ഒരു കമ്മ്യൂണിറ്റിക്കെതിരെയുള്ള ഒരിത് എന്ന് വെച്ചാൽ നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെല്ലാം ഇങ്ങനെയാണ്, നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്, അങ്ങനെ പറയാൻ പറ്റുമോ നമുക്ക്? അവിടെ എത്ര നല്ല നല്ല ആൾക്കാരുണ്ട്, ഒരുപാട് നല്ല നല്ല ആൾക്കാരുണ്ട്. എല്ലാ തരത്തിലും നല്ല ആൾക്കാരും ചീത്ത ആൾക്കാരും കെട്ട ആൾക്കാരും ഒക്കെയുണ്ട്. എല്ലാ മനുഷ്യരുണ്ട്, ആണിലും പെണ്ണിലും ഉണ്ട്. ഈ പിന്നെ എന്താ പറയുക LGBTQ ഉണ്ട്, ഈ ട്രാൻസ്ജെൻഡറിലും എല്ലാത്തിലും ഉണ്ട്. മോശം ആൾക്കാരുണ്ട്, നല്ല ആൾക്കാരുണ്ട്. മനസ്സിലാക്കണം അത്. എന്നിട്ട് ഇവൻ്റെ ഈ കമൻറ്റും വെച്ചുകൊണ്ട് അങ്ങനെ അലക്കിക്കൊണ്ട് എന്നിട്ട് ഒരു കാര്യവും ഇല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ ഈ കൊറിയൻ മല്ലുവിനെ വിമർശിക്കുന്ന അവന്മാരോടാണ് എനിക്ക് പറയാനുള്ളത്. അവരെ അവരുടെ ജീവിതം ജീവിക്കുന്നേ. അവരാരെയെങ്കിലും ശല്യപ്പെടുത്താൻ വരുന്നുണ്ടോ? ആരുടെയെങ്കിലും എനിക്ക് കുറച്ച് പൈസ തരണം, ഇല്ലെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് എന്നെ രക്ഷപ്പെടുത്താം, നമ്മൾ പറയുന്ന പോലെ എൻ്റെ വീഡിയോ ഒന്ന് കണ്ട് എന്നെ രക്ഷപ്പെടുത്തണേ എന്നൊന്നും പറയുന്നില്ലല്ലോ. അയാൾക്ക് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ എന്താ പറയുക ജോലിയും കാര്യങ്ങളും സ്റ്റാറ്റസും സാലറിയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. മനസ്സിലായി? നമ്മളൊന്നും വിചാരിക്കുന്നതിന് മേലെയാണ് അദ്ദേഹമൊക്കെ വാങ്ങിക്കുന്നത് സാലറി.
അത് മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഇങ്ങനെ കണ്ടപ്പോൾ 24 ന്യൂസിലാന്നൊരു ഇൻ്റർവ്യൂ വന്നത്. അദ്ദേഹത്തിൻ്റെ സംസാരം കേട്ടപ്പോഴില്ലേ എന്ത് രസമായിട്ടാണ് സംസാരിക്കുന്നത്, എത്ര നല്ല മലയാളമാണ് സംസാരിക്കുന്നത്. ഇവിടാന്നൊക്കെ പറഞ്ഞാൽ ചില ആൾക്കാരുണ്ട് സയൻറ്റിസ്റ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മലയാളം സംസാരിക്കത്തില്ല. മലയാളം എനിക്ക് കുറച്ച് കുറച്ച് അരിയൂ എന്ന് മാത്രമേ പറയുള്ളൂ. അത് മനസ്സിലാക്കണം. അപ്പോഴാണ് ഈ മനുഷ്യൻ സൗത്ത് കൊറിയയിൽ വർഷങ്ങളായിട്ട് താമസിക്കുന്ന ഈ മനുഷ്യൻ സംസാരിക്കുന്ന ഭാഷ മലയാളം, അതും നല്ല സ്ഫുടതയോട് കൂടിയിട്ടുള്ള മലയാളം, നല്ല കവിത പോലെ കേട്ടിരിക്കാം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഇൻ്റർവ്യൂ എന്നുള്ളതാണ്. എന്ത് രസമായിട്ടാണ് ആ മനുഷ്യൻ സംസാരിക്കുന്നത്. ഇവിടെ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളം അറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ജാട വെയിറ്റാണ് അറിഞ്ഞ്. ഓ കണ്ടില്ലേ, മലയാളം വായിക്കാൻ അറിയില്ല ആ ചെക്കന്, ഇല്ലെങ്കിൽ മലയാളം വായിക്കാറില്ല ആ ചെക്കൻ ഇംഗ്ലീഷ് മീഡിയാന്ന്, അയ്യോ അവനെ കൊണ്ട് വായിപ്പിക്കല്ലേ, അവൻ ഇംഗ്ലീഷ് മീഡിയാന്ന്, ഇങ്ങനെയാണ് ചില തന്തമാർ പറയുന്നത്. ഇതെന്തോ ഒരു വലിയ അഭിമാനം പോലെയാണ്. ചില തന്തമാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലയാളത്തിനോട് അലർജിയുള്ള തന്തമാരുണ്ട്. പക്ഷേ ഈ തന്തമാരോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നമ്മൾ മലയാളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ നമ്മൾ ഒതുക്കേണ്ട ഭാഷയൊന്നുമല്ല. അതെല്ലാം നമ്മളെ കന്നഡക്കാരെ കണ്ടുപിടിക്കണമായിരുന്നു. ഈ കന്നഡയിലൊരു കാര്യമുണ്ട് കേട്ടോ. ഈ കന്നഡയിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർണാടകയിൽ പോയിട്ട് കന്നഡയിൽ ബോർഡ് കണ്ടിട്ടില്ലെങ്കിൽ അവർക്ക് ദേഷ്യം വരുമായിരുന്നു കന്നഡക്കാർക്ക്. അത്ര ഭയങ്കരമായിട്ട് അവർ കന്നഡ ഭാഷേനെ സ്നേഹിക്കുന്നുണ്ട്. അതാണ്. അപ്പോഴാണ് ഇവിടെ കുറേ ആൾക്കാർ മലയാളത്തിനെ ഭയങ്കരമായിട്ട്, മലയാളം പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുടെ ജീവിതം അധോഗതിയായി എന്ന് പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് എന്തോ അലർജിയാണ്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഈ koriyan mallu എന്ന് പറയുന്ന ആ വ്യക്തിയെ പറ്റി എനിക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. അദ്ദേഹം വളരെ സന്തോഷവാനായിട്ട് അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ ജീവിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മകനുണ്ട്. പിന്നെ അദ്ദേഹം ഈ എന്നാ ട്രാൻസ്മാനോ ഇങ്ങനെയൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിന് ഇഷ്ടമുള്ള പോലെ ഡ്രസ്സൊക്കെ ഇട്ട് നടക്കുന്നത്. ചില ആൾക്കാർ ചോദിക്കും നിങ്ങൾ പെണ്ണാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ, ഞാൻ പെണ്ണാണെന്ന് അദ്ദേഹം പറയും. ചില ആൾക്കാർ ചോദിക്കും എന്തിനാണോ ഇങ്ങനെ നടക്കുന്നത്, എൻ്റെ ഇഷ്ടമുണ്ടായിട്ട്. അങ്ങനെയാണ്. അല്ലാതെ അദ്ദേഹം ആരെയും തെറി വിളിക്കാനോ അല്ലെങ്കിൽ ആരെയും മോശം പറയാനോ ഒന്നും പോവാറില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായാലും എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു കൊറിയൻ മല്ലുവിനെ പരിചയപ്പെടാൻ, ഇങ്ങനെയെങ്കിലും പരിചയപ്പെടാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വേണ്ടിപ്പോയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നോക്കണ്ട മക്കളെ, കൂടെ കൂടിക്കോ, ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.